അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ വസിദ്നാ ഇൽമാ. അഊദു ബില്ലാഹി സമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. റബ്ബിശ്റഹ് ലീ സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ സ്നേഹമുള്ള പഠിതാക്കളെ, വിദ്യാർത്ഥികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് അവൻ്റെ വിധിയും വിലക്കുകളും ജീവിതത്തിൽ പാലിച്ചും മാനിച്ചും തഖ്വ കൈമുതലാക്കി ജീവിക്കണമെന്ന് എന്നോടും നിങ്ങൾ ഓരോരുത്തരോടും ഒരു ദീനീ സദസ്സിൻ്റെ ആമുഖമെന്നോണം ഗൗരവത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അവനെ അനുസരിച്ച് ജീവിക്കുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിലെ ഏറ്റവും മഹത്തായ സൂറത്തായ ഫാത്തിഹയുടെ വിശദീകരണമാണ് അൽഹംദുലില്ലാ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ ഫാത്തിഹയുടെ തുടക്കത്തിൽ നാം മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ നാം പഠിച്ചു കഴിഞ്ഞു. ഫാത്തിഹയുടെ പേരുകളും ഫാത്തിഹയുടെ ശ്രേഷ്ഠതകളും അതോടൊപ്പം തന്നെ വിശുദ്ധ ഖുർആൻ പൊതുവിൽ നാം ഓതുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട ഇസ്തിആദത്തും അതുപോലെ തന്നെ ബസ്മലയും ബിസ്മില്ലാഹി റഹ്മാനി റഹീം എന്നതുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളും കാവൽ തേട്ടവുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങളുമാണ് ഇതുവരെ നാം പഠിച്ചു കഴിഞ്ഞിട്ടുള്ളത്. ഇൻഷാ അള്ളാ ഇന്ന് പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഫാത്തിഹയുടെ ഒന്നാമത്തെ ആയത്താണ് നമ്മൾ വിശദീകരിക്കുവാൻ ഉദ്ദേശിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അബദ്ധങ്ങളില്ലാതെ വിശദീകരിക്കുവാനും കാര്യങ്ങൾ ഗൗരവത്തിൽ ഉൾക്കൊള്ളുവാനും നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഈ സൂറത്തിൽ ഈ ഒരു ആയത്ത് നാം ഓതുമ്പോൾ നാം ശ്രദ്ധിക്കേണ്ടത്, പല ആളുകളും തെറ്റിക്കാറുള്ളതാണ് റബ്ബിൽ ആലമീൻ. റാഇൻ്റെ ഉച്ചാരണം റ എന്ന അർത്ഥത്തിൽ ചില ആളുകൾ ഓതാറുണ്ട്. റ എന്ന അർത്ഥത്തിലാണ് നാം ഓതേണ്ടത്, എന്ന ശബ്ദത്തിലാണ് നാം അത് ഓതേണ്ടത്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്നാണ്, റബ്ബിൽ ആലമീൻ എന്നല്ല. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഏതായാലും ഇവിടെ നമ്മൾ ഇതിൻ്റെ ആശയമാണ് പ്രധാനമായും വിശദീകരിക്കുന്നത്. അൽഹംദു എന്ന് പറഞ്ഞാൽ സർവസ്തുതിയും എന്നാണ് അർത്ഥം.
ലില്ലാഹി അള്ളാഹുവിനാകുന്നു. അപ്പോൾ അൽഹംദുലില്ലാ എന്ന് പറഞ്ഞാൽ സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു. ആരാണ് ആ അള്ളാഹു? റബ്ബുൽ ആലമീൻ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബുൽ ആലമാണ്, ലോകങ്ങളുടെ രക്ഷിതാവാണ്. ഒരുപാട് ലോകങ്ങളുണ്ട്. ആ ലോകങ്ങളുടെയെല്ലാം ഉടമസ്ഥനായ രക്ഷിതാവായ അള്ളാഹുവിനാകുന്നു എല്ലാ സ്തുതികളും എന്നാണ് ഈ ആയത്തിന്റെ ആശയം, അർത്ഥം. ഇനി നമ്മൾ അതിലെ ആദ്യ ഭാഗം അൽഹംദ് എന്ന ഭാഗത്തെയാണ് വിശദീകരിക്കുന്നത്. അൽഹംദ് എന്ന് പറഞ്ഞാൽ വസ്ഫുൽ മഹ്മൂദി ബിൽ കമാലി മഅൽ മഹബ്ബത്തി വത്തഅലീം എന്നാണ് അതിനെ പണ്ഡിതന്മാർ വിശദീകരിച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ പൂർണ്ണമായ ആദരവോടെയും ഇഷ്ടത്തോടെയും അള്ളാഹു സുബ്ഹാനഹു വ തആലയെ പരിപൂർണത കൊണ്ട് വിശേഷിപ്പിക്കുക. ഇതാണ് ഹംദ് എന്ന് പറഞ്ഞാൽ. അള്ളാഹുവാണ് എല്ലാ വിധത്തിലുമുള്ള ഹംദിന് അർഹനായിട്ടുള്ളവൻ. രണ്ട് കാരണങ്ങളാണ് പ്രധാനമായും പണ്ഡിതന്മാർ ഇതിന് പറയുന്നത്. അഥവാ ഹംദിന് അർഹൻ അള്ളാഹുവാണ് എന്ന് പറയാൻ പ്രധാനമായും രണ്ട് കാരണങ്ങളുണ്ട്. ഒന്നാമത്തത്, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ വിഷയത്തിലും പരിപൂർണനാണ് എന്നതാണ്. അള്ളാഹുവിനൊരു കുറവുമില്ല. അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു സിഫത്തിലും ഒരു കുറവും ഇല്ല എന്നതാണ്. നോക്കൂ നിങ്ങൾ, വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇസ്രാഇന്റെ നൂറ്റി പതിനൊന്നാമത്തെ ആയത്ത്, അവസാനത്തെ ആയത്ത്, അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, വഖുലിൽ ഹംദുലില്ലാഹില്ലദീ ലം യത്തഖിദ് വലദൻ വലം യകുൻ ലഹു ശരീകുൻ ഫിൽ മുൽക്ക് വലം യകുൻ ലഹു വലിയ്യുൻ മിനദ്ദുൽ വകബ്ബിർഹു തക്ബീറ വകബ്ബിർഹു തക്ബീറ. നോക്കൂ നിങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വഖുലിൽ ഹംദുലില്ലാ, അള്ളാഹുവിനെ സ്തുതിക്കുക. എങ്ങനെയുള്ളവനാണ് അള്ളാഹു? ലം യത്തഖിദ് വലദ, ഒരു സന്താനത്തെ അള്ളാഹു സ്വീകരിച്ചിട്ടില്ല. വലം യകുൻ ലഹു ശരീകുൻ ഫിൽ മുൽക്ക്, അള്ളാഹുവിന്റെ അധികാരത്തിൽ അള്ളാഹുവിനൊരു പങ്കുകാരനില്ല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് അള്ളാഹുവിന്റെ ഒരു കുറവിനെ നികഴ്ത്താൻ വേണ്ടി ഒരു ബന്ധുവിനെ, ഒരു വലിയനെ അള്ളാഹു സ്വീകരിച്ചിട്ടുമില്ല. അഥവാ എന്തുകൊണ്ടും അള്ളാഹു പരിപൂർണനാണ്, മറ്റൊരാളിലേക്ക് ആശ്രിതനല്ല. അള്ളാഹു വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഇഖ്ലാസിലൂടെ നമ്മൾ പഠിപ്പിച്ചല്ലോ, അള്ളാഹു സ്വമദ്, അള്ളാഹു മറ്റൊരാളിലേക്കും ആശ്രിതനല്ലാത്ത രൂപത്തിൽ അള്ളാഹു സ്വമദാണ്, ഒരാളുടെയും ആവശ്യമില്ലാത്ത ആളാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാവിധത്തിലുമുള്ള ഹംദിന് അർഹനായിട്ടുള്ളവൻ. അള്ളാഹുവിന്റെ ഏത് സിഫത്തുകൾ നമ്മൾ എടുത്താലും ആ സിഫത്തുകളിലെല്ലാം അള്ളാഹു പരിപൂർണനാണ്. അള്ളാഹുവിൻ്റെ ഹയാത്ത് എന്ന സിഫത്തെടുത്താൽ ഹയാത്തുൻ കാമില, പൂർണ്ണമായ ഹയാത്താണ് അള്ളാഹുവിനുള്ളത്. അതുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ നമ്മൾ ഓതുമ്പോൾ സു ആയത്തുൽ കുർസിയിൽ നമ്മൾ ഓതാറില്ലേ, അള്ളാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ് അള്ളാഹു. ലാ തഅഖുദുഹു സിനത്തുൻ വലാ നൗം, അള്ളാഹുവിനൊരു മയക്കമോ ഒരു ഉറക്കമോ അള്ളാഹുവിന് ബാധിക്കുകയില്ല. അപ്പൊ പൂർണ്ണമായ ഹയാത്തുള്ള ആളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കേൾവി അത് പൂർണ്ണമാണ്. അള്ളാഹുവിന് കേൾക്കാത്ത ഒന്നും തന്നെ ഇല്ല. അള്ളാഹു സുബ്ഹാനഹു വതആലയുടെ കാഴ്ച അത് പൂർണ്ണമാണ്, എല്ലാം കാണുന്നവനാണ്. അള്ളാഹു എല്ലാത്തിനെയും വീക്ഷിക്കുന്നവനാണ്, കാണുന്നവനാണ്. ഇങ്ങനെ ഏത് സിഫത്തുകളിലും പൂർണ്ണതയുള്ള ആളാണ് അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ട് ഒന്നാമത്തെ കാരണം ഹംദിന് അർഹൻ അള്ളാഹു ആണ് എന്ന് പറയുന്നതിൽ ഒന്നാമത്തെ കാരണം അള്ളാഹു എല്ലാ സിഫത്തുകളിലും പരിപൂർണനാണ്, ഒരു കുറവും ഇല്ല എന്നതാണ്. രണ്ടാമത്, നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയുണ്ടോ അതിൻ്റെ എല്ലാം ഉടമ അള്ളാഹുവാണ്. നാം അനുഭവിക്കുന്ന എന്ത് അനുഗ്രഹങ്ങളുണ്ടോ എല്ലാം അള്ളാഹുവിൽ നിന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞില്ലേ, വമാ ബിക്കും മിൻ നിഅമത്തിൻ ഫമിനല്ലാഹ്, നിങ്ങൾ അനുഭവിക്കുന്ന എന്ത് നിഅമത്തുണ്ടോ ആ നിഅമത്തുകളെല്ലാം നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത് ഫമിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നാണ്. അപ്പൊ സുഹൃത്തുക്കളെ, നമ്മൾ എന്തെല്ലാം അനുഭവിക്കുന്നുണ്ടോ, നമ്മുടെ കാഴ്ചയാണെങ്കിലും നമ്മുടെ കേൾവിയാണെങ്കിലും നമ്മുടെ മറ്റെന്ത് അനുഗ്രഹങ്ങളാണെങ്കിലും എല്ലാം നമുക്ക് നൽകിയത് റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വതആല മാത്രമാണ്. അതുകൊണ്ടും തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമാണ് സ്തുതി, അള്ളാഹുവിന് മാത്രമാണ് അവകാശപ്പെട്ടത്. അതാണ് രണ്ടാമതൊരു കാരണമായി പണ്ഡിതന്മാർ പറഞ്ഞത്. അതുകൊണ്ടാണ് നമ്മൾ എന്തെങ്കിലുമൊക്കെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ, എന്തെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ, നമുക്ക് എന്തെങ്കിലും ഒരു അനുഗ്രഹം വീണ്ടും ലഭിച്ചു കഴിഞ്ഞാൽ നമ്മളോട് പറയാൻ വേണ്ടി പഠിപ്പിച്ചു അൽഹംദുലില്ലാ എന്ന വാക്ക്. അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ നമ്മെ പഠിപ്പിച്ചൊരു ഹദീസിൽ കാണാം, ഇന്നല്ലാഹ ലയർലാ അനിൽ മിനൽ അബ്ദി അയ്യഅകുല അൽ അകലത ഫയഹ്മദഹു അലൈഹ വയശ്റബു ശർബത ഫയഹ്മദഹു അലൈഹ. അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് ഒരടിമയിൽ നിന്ന് അള്ളാഹുവിന് തൃപ്തിയുണ്ട്. എന്താണത്? അവൻ ഭക്ഷിക്കുന്നു, എന്നിട്ട് അവൻ അള്ളാഹുവിനെ സ്തുതിക്കുന്നു. ഒരുവൻ കുടിക്കുന്നു, എന്നിട്ട് അള്ളാഹുവിനെ സ്തുതിക്കുന്നു. അപ്പോ നമ്മൾ വെള്ളം കുടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നത്, നമ്മൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന് തൃപ്തിയുള്ള വിഷയമാണെന്നാണ്. കാരണം പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന് അർഹതപ്പെട്ടതാണ് ആ സ്തുതിയെല്ലാം. അള്ളാഹുവിൽ നിന്നാണ് ആ അനുഗ്രഹമെല്ലാം നമ്മൾ അനുഭവിച്ച് കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് നിലക്ക് നോക്കുമ്പോഴും അള്ളാഹുവാണ് ഹംദിന് അർഹനായിട്ടുള്ളവൻ. അതേ രൂപത്തിൽ തന്നെ മറ്റൊരു കാര്യം നമുക്ക് മനസ്സിലാക്കാനുള്ളത്, ഹംദ് ചൊല്ലുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കണം. ഹംദ് ചൊല്ലുമ്പോൾ രണ്ട് കാര്യങ്ങൾ നമ്മളിൽ ഉണ്ടായിരിക്കണം. ഒന്ന് മഹബ്ബത്താണ്, മറ്റൊന്ന് തഅലീമാണ്. പൂർണ്ണമായ ഇഷ്ടവും ആദരവും ഉണ്ടായിക്കൊണ്ടാണ് നമ്മൾ ഹംദ് ചൊല്ലേണ്ടത്. അതല്ലാതെ നമ്മൾ ഹംദ് ചൊല്ലിയാൽ അത് ഹംദായി മാറുകയില്ല. ഉദാഹരണം, മദ്ഹ് ഹംദ് തമ്മിലുള്ള വ്യത്യാസത്തെ പഠിപ്പിക്കുമ്പോൾ പണ്ഡിതന്മാർ പറയുന്നുണ്ട്, മദ്ഹ് എന്ന് പറഞ്ഞാൽ ഒരാളുടെ കമാലിയത്തിനെ വിശേഷിപ്പിക്കൽ തന്നെയാണ്. പക്ഷേ ആ കമാലിയത്തിനെ പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മനസ്സിൽ എന്തുണ്ടായിക്കൊള്ളണമെന്നില്ല, ഇഷ്ടമുണ്ടായിക്കൊള്ളണമെന്നില്ല, ആദരവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ഉദാഹരണത്തിന് ഈ കവികൾ രാജാക്കന്മാരെ പുകഴ്ത്തി പാടാറുണ്ട്. രാജാക്കന്മാരെ കുറിച്ച് കവികൾ, അറബി കവികൾ വലിയ രീതിയിൽ അവർ പുകഴ്ത്തി പാടും. രാജാവിൻ്റെ കഴിവിനെ കുറിച്ച്, രാജാവിൻ്റെ കെട്ടിടത്തെക്കുറിച്ച്, രാജാവിൻ്റെ അധികാരത്തെക്കുറിച്ചൊക്കെ ഭയങ്കരമായ വാക്കുകളിൽ അവർ എന്ത് ചെയ്യും, ഈ കവികൾ രാജാക്കന്മാരെ പുകഴ്ത്തി പാടും. പക്ഷേ അവരുടെ മനസ്സിൽ ആ രാജാവിനോട് പൂർണ്ണമായ ബഹുമാനവും ഇഷ്ടവും ഉണ്ടായിക്കൊള്ളണമെന്നില്ല. കാരണം ഒരുപക്ഷെ അവരുടെ ഉദ്ദേശം രാജാവിൽ നിന്നുള്ള പണം കിട്ടുവാൻ വേണ്ടിയായിരിക്കും. അതുകൊണ്ട് തന്നെ മദ്ഹ് ചെയ്യുമ്പോൾ അങ്ങനെ ഉണ്ടാകാനാണ് സാധ്യത. എന്നാൽ ഹംദ് ചൊല്ലുമ്പോൾ അങ്ങനെയാകാൻ ഒരിക്കലും പാടില്ല. ഹംദ് ചൊല്ലാൻ നമ്മുടെ മനസ്സിൽ റബ്ബിനോട് പൂർണ്ണമായുള്ള ഇഷ്ടവും ആദരവും ഉണ്ടാക്കിക്കൊണ്ട് മാത്രമേ നമുക്ക് അള്ളാഹുവിനെ ഹംദ് ചൊല്ലാൻ പാടുകയുള്ളൂ. അങ്ങനെയുള്ളതാണ് ഹംദായി തീരുകയുള്ളൂ എന്നതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ടത്. അതേപോലെ തന്നെ അൽഹംദു എന്ന് പറയുമ്പോൾ അവിടെ അലിഫ് ലാം എന്നൊരു രണ്ട് പദങ്ങൾ അതിലുണ്ട്. അൽഹംദു എന്നതിലെ അൽ എന്ന അലിഫ് ലാം, ഈ അലിഫ് ലാം എന്തിനെയാണ് അറിയിക്കുന്നത്? തഫ്സീറിൽ കാണാം, ഇസ്തിഗ്റാഖിന്റെ അലിഫ് ലാമാണത്. അഥവാ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്നു, എല്ലാ ഹംദുകളെയും എന്ത് ചെയ്യുന്നു, ആ അലിഫ് ലാമിൽ ഉൾക്കൊള്ളുന്നു. അതുകൊണ്ടാണ് നമ്മൾ പരിഭാഷകൾ വായിക്കുമ്പോൾ സർവസ്തുതിയും എന്ന് കാണാം. സ്തുതി എന്നതിനു പകരം അൽഹംദു എന്ന് പറയുമ്പോൾ സർവ സ്തുതിയും എന്നാണ് അതിനെ എന്ത് ചെയ്യാറുള്ളത്, പരിഭാഷപ്പെടുത്താറുള്ളത്. അപ്പൊ ആ സർവ എന്നത് എവിടെ നിന്നാണ് വന്നത്? സർവത് എന്നത് വന്നിട്ടുള്ളത് അഥവാ കുല്ലു എന്ന അർത്ഥം വന്നിട്ടുള്ളത് അലിഫ് ലാമിൽ നിന്നാണ്. അൽ എന്ന ഇസ്തിഗ്റാഖിന്റെ അലിഫ് ലാമിൽ നിന്നാണ് എന്ത് ചെയ്തിട്ടുള്ളത്, സർവ എന്ന അർത്ഥം മലയാളത്തിലേക്ക് നമ്മൾ പരിഭാഷപ്പെടുത്തുമ്പോൾ വന്നിട്ടുള്ളത്. അപ്പോ അൽ ഹംദു എന്നതിലെ അലിഫ് ലാം നമ്മെ അറിയിക്കുന്നത് സർവതും കുല്ലുൽ ഹംദ് എന്ന അർത്ഥമാണ് അവിടെ നമ്മൾ കണക്കാക്കുക, എല്ലാ സ്തുതികളും.
ഇനി ലില്ലാഹി എന്നതിലെ ലാമ്, ലില്ലാഹി അള്ളാഹുവിനാകുന്നു, അതിലെ ലാമിനെ കുറിച്ച് പണ്ഡിതന്മാർ പറഞ്ഞത് ലാമുൽ ഇഖ്തിസാസ്, ലാമുൽ ഇസ്തിഹ്ഖാഖ്, അഥവാ അള്ളാഹുവാണ് അതിനർഹൻ എന്നതിനെ അറിയിക്കുന്ന ലാമാണത്. ഒരാളുടെ അവകാശത്തെ അതല്ലെങ്കിൽ അയാൾ അതിന് പ്രത്യേകമായവനാണ് എന്നറിയിക്കുന്നതിന് വേണ്ടി കൊണ്ടുവരുന്ന ലാമാണ് ലില്ലാഹി എന്നതിലെ ലാമ്, ലാമുൽ ഇഖ്തിസാസ് അതല്ലെങ്കിൽ ലാമുൽ ഇസ്തിഹ്ഖാഖ് എന്ന് തഫ്സീറുകളിൽ അതിനെ നമുക്ക് വായിക്കാൻ കഴിയും. ഇനി അൽഹംദുലില്ലാഹി എന്നതിലെ അള്ളാഹു എന്ന നാമം, അള്ളാഹു എന്ന നാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. അത് നമ്മൾ അതിൻ്റെ ഒരു പ്രത്യേകത കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞു. അള്ളാഹു എന്നതാണ് അസ്ലിയായ അള്ളാഹുവിൻ്റെ നാമം. അള്ളാഹുവിൽ നിന്നാണ് ബാക്കിയുള്ള നാമങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇവിടെ അള്ളാഹു എന്ന നാമത്തെ പണ്ഡിതന്മാർ പറയുന്നത് അൽ ഇലാഹ്, അൽ ഇലാഹ് എന്നതിലേക്ക് അലിഫ്ലാം ചേർത്തുകൊണ്ട് അള്ളാഹു എന്നാക്കി എന്നാണ്. അൽ ഇലാഹ് എന്ന് വെച്ചാൽ എല്ലാ അർത്ഥത്തിലും ആരാധനക്കർഹനായിട്ടുള്ളവൻ എന്ന അർത്ഥമാണ് അള്ളാഹു എന്നതിനുള്ളതാണ് എന്നതിനുള്ളത് എന്നാണ് പണ്ഡിതന്മാർ ഈ അള്ളാഹു എന്ന പദത്തെ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അപ്പോ അൽ ഇലാഹ് എന്നതിലേക്ക് അലിഫ്ലാം ചേർത്ത് അള്ളാഹു എന്നാക്കി എന്നാണ് പണ്ഡിതന്മാർ ഇതിനെ വിശദീകരിച്ച് പഠിപ്പിച്ചു തരുന്നത്. ഇനി റബ്ബുൽ ആലം, റബ്ബുൽ ആലം, ആലം എന്ന് പറഞ്ഞാൽ സിവല്ലാഹ്, അള്ളാഹു അല്ലാത്തതൊക്കെ ആലമാണ്. സിവൽ ബാരി എന്നും അതേപോലെ തന്നെ കുല്ലുമാ സിവല്ല എന്നും അതിനെക്കുറിച്ച് പറയാറുണ്ട്. അള്ളാഹു അല്ലാത്ത എന്തൊക്കെയുണ്ടോ അതൊക്കെ ആലമാണ്. ആലം ഒരുപാടുണ്ട്. ആലമുൽ ഹയവാൻ, ആലമുൽ ജിൻ, ആലമുൽ മലായിക്ക അല്ലെ, ആലമുൽ ഇൻസ്, മനുഷ്യലോകം, മൃഗങ്ങളുടെ ലോകം, അതേപോലെ തന്നെ പക്ഷികളുടെ ലോകം, ജിന്നുകളുടെ ലോകം, മലക്കുകളുടെ ലോകം, ഇങ്ങനെ ഒരുപാട് നബാത്താത്തിന്റെ ലോകം, ആലമുൻ നബാത്താത്ത്, ഇങ്ങനെ ഒരുപാട് ലോകങ്ങൾ ഉണ്ട്. ആ ലോകങ്ങളുടെ എല്ലാം റബ്ബ് ആണ് ആര്? അള്ളാഹു സുബ്ഹാനഹു വതആല. അതുകൊണ്ടാണ് റബ്ബുൽ ആലം എന്ന് പറയുന്നത്. അപ്പൊ ആലം എന്ന് പറഞ്ഞാൽ എന്താണ്? കുല്ലു മാ സിവല്ലാഹ്, അള്ളയല്ലാത്ത എന്തും ആലമാണ്. അപ്പോ അള്ളാഹുവാണ് ആലമിന്റെ, എല്ലാ ആലമിന്റെയും റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വതആലയാണ്. ഇനി റബ്ബ് എന്ന് പറയുമ്പോൾ ഒരാൾ റബ്ബ് ആവണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ അദ്ദേഹത്തിൽ ഉണ്ടായിരിക്കണം. ഒരാൾ റബ്ബായിരിക്കണമെങ്കിൽ മൂന്ന് കാര്യങ്ങൾ ഉണ്ടാവണം. അതിന് പണ്ഡിതന്മാർ പറഞ്ഞത് ഖൽഖ്, മുൽക്ക്, തദ്ബീർ.
ഖൽഖ്, മുൽക്ക്, തദ്ബീർ, സൃഷ്ടിപ്പും അതേപോലെ തന്നെ അധികാരവും നിയന്ത്രണവും, ഈ മൂന്നും ഒരാളിൽ ഉണ്ടാകുമ്പോഴാണ് അയാളെ റബ്ബ് എന്ന് വിളിക്കുകയുള്ളൂ. ഇതിലേതെങ്കിലും ഒന്ന് കുറഞ്ഞാൽ അത് റബ്ബാകാൻ അർഹനല്ല. അപ്പൊ റബ്ബ് എന്ന് പറയണമെങ്കിൽ ഖൽഖ് വേണം, മുൽക്ക് വേണം, തദ്ബീർ വേണം എന്നാണ് മഹാന്മാരെ പണ്ഡിതന്മാർ അവരുടെ തഫ്സീറുകളിൽ റബ്ബ് എന്ന പദത്തെ വിശദീകരിക്കുന്നിടത്ത്, എന്ന ഇസ്മിനെ വിശദീകരിക്കുന്നിടത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ഇനി അള്ളാഹു സുബ്ഹാനഹു വ തആല രക്ഷിതാവാണ്. റബ്ബ് എന്ന് പറഞ്ഞാൽ രക്ഷിതാവ് എന്നാണ് അർത്ഥം. അതിന്റെ ശരിക്കുമുള്ള അർത്ഥം പടിപടിയായി ഓരോന്നിനും വേണ്ട സമയത്ത് ഓരോന്ന് നൽകി പടിപടിയായി വളർത്തുന്നവൻ എന്നാണ് റബ്ബിന്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല തർബിയത്ത് ചെയ്യുന്നു. എങ്ങനെ തർബിയത്ത് ചെയ്യുന്നു? അള്ളാഹുവിന് രണ്ട് തർബിയത്തുണ്ട്. തർബിയത്തുൻ ഖാസ, തർബിയത്തുൻ ആമ്മ. ആമായ പൊതുവായ തർബിയത്തുണ്ട്. ആ പൊതുവായ തർബിയത്തിൽ പെടുന്നതാണ് അള്ളാഹുവിന്റെ ഖൽഖ്. അള്ളാഹ് നമ്മെ സൃഷ്ടിക്കുന്നു, അത് അള്ളാഹുവിന്റെ തർബിയത്തിൽപ്പെട്ടതാണ്. അള്ളാഹു നമുക്ക് റിസ്ക് തരുന്നു, അത് പൊതുവായ തർബിയത്താണ്, എല്ലാവർക്കുമുണ്ട്. എന്നാൽ അള്ളാഹുവിന്റെ ഖാസായ തർബിയത്ത് എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈമാൻ നൽകിക്കൊണ്ട് ചില ആളുകളെ തർബിയത്ത് ചെയ്യും. അതാണ് ഖാസായ തർബിയത്ത്. അപ്പോ അള്ളാഹുവിന്റെ തർബിയത്ത് എന്ന് പറയുമ്പോൾ തർബിയത്ത് ആമുണ്ട്, തർബിയത്ത് ഖാസുണ്ട് എന്ന് പണ്ഡിതന്മാര് നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അപ്പൊ ഇതാണ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ചുരുക്കമായി നമുക്ക് പണ്ഡിതന്മാര് മനസ്സിലാക്കി തന്നിട്ടുള്ളത്. ഹാദാ വല്ലാഹു ആലം ബിസ്സവാബ്. റഹ്മാനായ റബ്ബ് കൂടുതലായി കാര്യങ്ങൾ മനസ്സിലാക്കുവാനുള്ള തൗഫീക്ക് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.